Hello everyone, welcome to Btop material and apparel collection. ബിടോപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. മംഗളം ഗോൾഡിൻ്റെ നമുക്ക് കളക്ഷൻസ് ഒന്ന് കാണാം. ഫസ്റ്റ് വരുന്നത് ഒരു ഗോൾഡൻ യെല്ലോ ആണ്. ഒരു മാംഗോ ഡിസൈനൊക്കെ വരുന്ന, ഒരു ചെറിയൊരു മാംഗോ ഡിസൈനൊക്കെ വരുന്ന ഒരു ഫ്ലവർ പോലെ കൊടുത്തിട്ടുള്ള ഡിസൈനാണ്. അത് നമ്മുടെ material ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന ഡിസൈനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നതൊരു റെഡ് കളറാണ്, ഡാർക്ക് റെഡ് കളറാണ്. എല്ലാത്തിനും സേ ഡിസൈൻ സെയിം ആണ്, കളറുകളാണ് ചേഞ്ച് ആവുന്നുള്ളൂ. ഇതൊരു ബ്ലൂ കളറാണ്.
നിങ്ങൾക്കിതിൽ ഏത് മെറ്റീരിയൽസാണോ വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക.
നെക്സ്റ്റ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു വാടാമല്ലി. എല്ലാം നല്ല കളറുകളാണ് കേട്ടോ. അതിൻ്റെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡ്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നതൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്. ഇത് ഒരു ബ്ലൂ തന്നെയാണ്, ഡിഫറെൻറ്റ് കളർ ബ്ലൂ. ഞാൻ ഫസ്റ്റ് ബ്ലൂ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനേക്കാൾ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കളർ ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് റെഡ് കളറാണ്. കുറച്ചുകൂടെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കളറ് കറക്റ്റായിട്ട് കാണാൻ കഴിയും. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ കളക്ഷൻസുമായിട്ട് വരുന്നതാണ്. Okay, bye, thank you.